ഇത് നോക്കി, അമ്പത്തെട്ട് മിനിറ്റ് റെക്കോർഡ് ചെയ്തോണ്ടിരിക്കുക.
ഇതിപ്പോ നമ്മുടെ ഇന്നത്തെ പരിപാടി ബോട്ട് സ്റ്റാർട്ട് ആകുന്നില്ല കേട്ടോ. അപ്പൊ അതെന്താന്ന് നമുക്കൊന്ന് കണ്ടുപിടിക്കണം. സെൽഫ് അടിച്ചു കഴിഞ്ഞാൽ ഒരു റിയാക്ഷൻ ഇല്ല കേട്ടോ. ഇതെന്താന്ന് നമുക്ക് ഒന്ന് ചെക്ക് ചെയ്യാം. ഇത് നമ്മൾ ഫസ്റ്റായിട്ട് ഇത് ഈ കവർ ഓപ്പൺ ചെയ്യണം കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ ബോട്ടിൻ്റെ എൻജിൻ വരുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ഫസ്റ്റ് എൻജിനൊന്ന് നേരെയാക്കാം. അതായിട്ട് ഇവിടെ ഒരു സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ എൻജിൻ മേളിലേക്ക് ആക്കിയിട്ട് ഇത് ഇവിടെ ആയിട്ട് ലോക്ക് ഉണ്ട് കേട്ടോ. ഈ ലോക്ക് നമുക്ക് പതുക്കെ മേളിലേക്ക് താത്തിയാൽ എൻജിൻ നമുക്ക് താഴോട്ട് താത്താൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ ഈ ഡൗൺ ബട്ടണ് പ്രസ് ചെയ്യുക. അങ്ങനെ എൻജിൻ നമ്മളെ നേരെ ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്താണെന്ന് നമുക്കിവിടെ ചെക്ക് ചെയ്യേണ്ടതുണ്ട് കേട്ടോ. ഇപ്പോൾ സെൽഫ് അടിച്ചിട്ട് യാതൊരു റിയാക്ഷനും ഇല്ല. അപ്പോൾ നമുക്ക് അടുത്തായിട്ട് ചെക്ക് ചെയ്യേണ്ടത് ഇതാണ് നമ്മുടെ സ്റ്റാർട്ടർ വരുന്നത്. നമുക്ക് ഇതിൻ്റെ സോളിനോട് ഇപ്പോൾ ഇത് നമുക്കൊന്ന് ത്രൂ ആയിട്ട് വർക്ക് ചെയ്ത് നോക്കാം. അതായത് ത്രൂ ആയിട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് ഇത് കറങ്ങുന്നുണ്ട്. അപ്പോൾ സെൽഫ് അടിക്കുമ്പോഴത്തേനും ഇത് വർക്കാകുന്നില്ല കേട്ടോ. ഇതെന്താ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അതായത് നമുക്ക് ഫസ്റ്റ് ചെയ്യേണ്ടതെന്ന് അതായത് ഈ സോളിനോഡിൻ്റെ കണക്ഷനാണ് കേട്ടോ. അതായത് അതായത് ഇതാണ് കേട്ടോ നമ്മുടെ സോളിനോയിഡ് വരുന്നത്. സോളിനോയിഡ് സ്വിച്ചാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ കണക്ഷൻ ഇതിനകത്തൊരു ഫ്യൂസ് ഉണ്ട്. നമുക്ക് ആദ്യം നമുക്ക് ഫ്യൂസ് ചെക്ക് ചെയ്യാം കേട്ടോ.
നമ്മൾ ഫ്യൂസ് ചെക്ക് ചെയ്യുന്ന സമയത്ത് ഫ്യൂസിന് കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. ഫ്യൂസ് നല്ല ഫ്യൂസാണ് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് രണ്ടാമത് ചെക്ക് ചെയ്യേണ്ടത് ഇതിൽ കറണ്ട് ഉണ്ടോയെന്ന്, അതായത് സെൽഫ് അടിക്കുന്ന ടൈമിൽ ഇവിടെ കറണ്ട് വരുന്നുണ്ടോ ഇല്ലയോ എന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്യണം. അതിനായിട്ട് നമ്മൾ മൾട്ടിമീറ്റർ എടുത്തിട്ടുണ്ട്.
One hour later.
Camera on, അമ്പത്തെട്ട് മിനിറ്റ്. ഇത് നോക്കി, ഇത് നോക്കി, അമ്പത്തെട്ട് മിനിറ്റ് റെക്കോർഡ് ചെയ്തോണ്ടിരിക്കുക.
അത് ഇങ്ങനെ നമ്മുടെ ഫോൺ വെള്ളത്തിൽ പോയിട്ട് ഇതിൻ്റെ റിലേയും കാര്യങ്ങളെല്ലാം നമ്മൾ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമുക്ക് റിലേ മാറ്റി വെച്ചിട്ട് നമുക്ക് നോക്കാം. ഇത് ചെക്ക് ചെയ്യുന്നത് വളരെ സിമ്പിളാണ് കേട്ടോ. അതായത് നമ്മുടെ സോളിനോഡിൻ്റെ ലൈനിൽ സെൽഫ് അടിക്കുന്ന ടൈമിൽ കറണ്ട് വരുന്നുണ്ടോ എന്നൊരു ടെസ്റ്റ് ലാമ്പ് വെച്ചിട്ട് ചെക്ക് ചെയ്യുക കേട്ടോ. ഇത് ചെക്ക് ചെയ്തപ്പോഴത്തേനും നമുക്ക് വയറിങ്ങിൻ്റെ ഭാഗത്ത് കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ അടുത്തായിട്ട് കൺഫേം ആയിട്ട് നമ്മുടെ ഇതിൻ്റെ റിലേ പോയതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്കിത് മാറ്റി വെച്ചിട്ട് നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. അങ്ങനെ നമ്മുടെ സോളിനോട് നമ്മൾ പിടിപ്പിച്ചു. ഇനിയിപ്പോൾ സ്റ്റാർട്ടറിൻ്റെ കണക്ഷൻ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ സ്ലീവും കാര്യങ്ങളെല്ലാം നമുക്ക് കറക്റ്റായിട്ട് ഇടണം കേട്ടോ. ഇനി ഇതേപ്പോൾ നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ച ഫ്യൂസും കാര്യങ്ങളും അത് ഇവിടെ കറക്റ്റായിട്ട് ടൈ ചെയ്യണം. ഫ്യൂസ് വെക്കാനായിട്ട് ഇത് ഇവിടെ ഒരു ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ നമുക്കിത് ഈ ഒരു വയറും കൂടെ ടൈ ചെയ്യാം.
ഇങ്ങനെ നമ്മുടെ വർക്ക് ഫുള്ള് കംപ്ലീറ്റ് ആയി. ഇനിയിപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ദേ നമ്മുടെ ഇവിടെ ബാറ്ററിയുടെ ഒരു കണക്ഷൻ ഉണ്ട്, ഇത് നമ്മൾ ഓണാക്കുക. പിന്നെ ജസ്റ്റ് ക്രാങ്ക് ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ നമ്മുടെ ബോട്ട് ഒറ്റ അടിക്കാൻ സ്റ്റാർട്ടായിട്ടുണ്ട്. പിന്നെ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെയുള്ള ഇനിയും വീഡിയോസ് വരുന്നതായിരിക്കും കേട്ടോ.